ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മലയാളം ഹോമിൽ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഗൈസ്, തമിഴ്നാടൊപ്പം ഏകദേശം സംഭവം പിടിയിട്ട് കാണും. സീറോ ചെലവിൽ എങ്ങനെ നമുക്കൊരു ഫുഡ് എന്ന് പറഞ്ഞാൽ ഒരു കൾച്ചർ എങ്ങനെ നമുക്ക് തയ്യാറാക്കാന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത്. ഇതിപ്പം മെയിനായിട്ട് നമ്മൾ ഇങ്ങനത്തെ വീഡിയോ ചെയ്യാൻ കാരണം എന്തെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഈ കൊറോണ ഈ അവസരത്തിൽ ഇപ്പോൾ കൊറിയർ ഓഫീസും എല്ലാം മാറ്റി വെച്ചേക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഫുഡുകൾ എന്ന് പറഞ്ഞാൽ ഈ Guppy യെ കൊടുക്കാനുള്ള ഫുഡുകൾ ഇപ്പം പലരും മേടിച്ച് വെച്ചാണല്ലോ, ഇനി മേടിക്കാൻ വേണ്ടിയുള്ള അവസ അവസരത്തിൽ നിൽക്കുകയായിരിക്കും. അപ്പോൾ ആ ടൈമിലാണ് ഇങ്ങനത്തെ കേരളം ഇരുപത്തൊന്ന് ദിവസം ലോക്ക്ഡൗൺ എന്ന ഈ ഒരു സംഭവം കൊണ്ടുവന്നത്. അപ്പം ഫുഡ് ഇഷ്ടം കൊടുക്കാൻ പറ്റാത്ത ഇഷ്ടം പോലെ അവർ കാണും. അപ്പോൾ അവർക്കായി നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഫുഡെന്ന് പറഞ്ഞാൽ നമ്മളെ കൂത്താടിയാണ്. സംഭവം പിടി പിടികിട്ടി കാണും. അത് നമ്മൾ മാക്സിമം എങ്ങനെ നല്ല രീതിയിൽ എങ്ങനെ കൾച്ചർ ചെയ്തെടുക്കാന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കുന്നത്. എന്ന് പറഞ്ഞാൽ എങ്ങനെ കൃത്യ അളവിൽ മൂന്ന് ദിവസം കൊണ്ട് കൾച്ചർ എത്തിക്കാനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കുന്നത്. അപ്പോൾ ഇത് തോന ആൾക്കാർക്ക് ഉപകാരപ്പെടും. അതേപോലെ തന്നെ ഇഷ്ടംപോലെ ചാനലിൽ അതേപോലെ ഫുഡ് ഉണ്ടാക്കണ അങ്ങനത്തെ വീഡിയോസ് എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ കൾച്ചറിൻ്റെയാണ്. അതപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇന്ന് ഇതിൻ്റെ എങ്ങനെയാണ് ചെയ്യണമെന്ന് ഇടും. അതേപോലെ തന്നെ ഇതിൻ്റെ റിസൾട്ട് എടുക്കുന്ന വീഡിയോ വേറെ ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതിന് ഏകദേശം ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പം ആ വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ കാണാൻ വേണ്ടി ഇതിൻ്റെ കമൻറ്റ് ബോക്സ് ഒന്ന് എപ്പോഴും ചെക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി വിസിറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എപ്പോഴൊക്കെയാണ് വീഡിയോസ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ നമ്മുടെ കൂത്താടി എങ്ങനെ കൾച്ചർ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. നമ്മൾ മോസ്കിറ്റോ ലാർവ എന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് നമുക്ക് ഇതിനായി വേണ്ട സംഭവങ്ങൾ എന്തെന്നൊക്കെ വെച്ചാൽ നമുക്കൊരു ബക്കറ്റിൻ്റെ ആവശ്യമുണ്ട്. ബക്കറ്റ് അല്ല, അപ്പം എന്തിനായാലും ഒരു വെള്ളം കൊള്ളണം, എന്തിനാ ടിന്നായാലും ടിന്ന് പറ്റുള്ള ഒരു മാക്സിമം ഇത്തിരി ഒരു പത്ത് ലിറ്ററെങ്കിലും കൊള്ളുന്നൊരു വെള്ളം എടുക്കണതാണ് നല്ലത്. അപ്പോൾ അതിനനുസരിച്ച് കൂത്താടി നമുക്ക് അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഏ അതേപോലെ തന്നെ നമുക്ക് പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ ഒരു കിഴിയാണ്. ഈ കിഴീൻ്റെ അകത്ത് നമ്മളെ ഈ പഴത്തിൻ്റെ തൊലിയോ അതുപോലെ എന്തിനെങ്കിലും തൊലി അഴുവാണോ എന്തിനേലും തൊലിയാണ് നമുക്ക് ഇതിനു വേണ്ടി ആവശ്യമുള്ളത്. അപ്പോൾ ഈ വെള്ളത്തിൽ നിന്ന് ഈ സ്മെല്ല് ഒരു പുറപ്പെടാൻ നേരത്ത് അപ്പോൾ ഈ കൂ കൂത്താടികളെ ആകർഷിക്കുക. അങ്ങനെയാണ് നമുക്ക് ഇതിൽ നിന്ന് കൂത്താടീനെ ലഭിക്കുന്നത്. അപ്പം എങ്ങനെയാണെന്ന് നിങ്ങൾ ഫുള്ള് കാണുക, എങ്കിൽ മാത്രമേ എങ്ങ നമുക്ക് എങ്ങനെ കൃത്യമായ രീതിയിൽ ചെയ്യാമെന്ന് മനസ്സിലാവുള്ളൂ. അപ്പം നമ്മൾ ഇതിൽ ഇപ്പം ഞാൻ ഇപ്പോൾ എടുത്തേക്ക് പഴത്തിൻ്റെ തൊലിയൊക്കെയാണ് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പം നിങ്ങളെ വീട്ടിലുള്ള ഏതെങ്കിലും വേസ്റ്റിൻ്റെ എന്തിനേലും തൊലി തൊലി മാത്രം എടുക്കുക, നമ്മൾ അഴുവണം എന്തിനെങ്കിലും എടുക്കുക. നിങ്ങളെ വീട്ടിൽ അത് ആരുടെയും ചോദിച്ചാൽ മതി. പിന്നെ നമുക്കൊരു ബക്ക ബക്കറ്റല്ല എന്തിനേലും കണ്ടെയ്നർ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ കണ്ടെയ്നറിൻ്റെ ആവശ്യമുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ വെള്ളം മാക്സിമം എമൗണ്ട് കൊള്ളണം അത്ര നമ്മൾ എടുക്കുക. എങ്കിലേ കൂത്താടി മാക്സിമം നല്ല അഴുക്ക കണ്ടെയ്നറൊക്കെ എടുക്കുക. ഇപ്പോൾ ഇതിപ്പോൾ ഇതേ ഉള്ളു, അതുകൊണ്ടാണ് ഇതൊക്കെ എടുത്ത ബക്കറ്റൊക്കെ. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് നിങ്ങൾ ഫുള്ള് കാണുക, ഞാൻ പറഞ്ഞ പോലെ തന്നെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, നമുക്ക് ഇതിൽ നിന്ന് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. കാര്യം നമ്മുടെ ഇപ്പം സാധാരണ പൈപ്പിൽ നിന്ന് എടുക്കണേക്കാട്ടി നമ്മുടെ ഫിഷ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടുന്ന മീനിൽ നിന്നുള്ള വെള്ളം തന്നെ എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതാ ഇത്തിരി പഴകിയ വെള്ളങ്ങളായതുകൊണ്ട് ഈ കൂത്താടി എന്ന് പറഞ്ഞാൽ കൊതുകൾ കൊതുകൾ ആകർഷിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ എടുക്കുന്നത് നമ്മുടെ ഈ റെടെക്സിൽ തുടങ്ങുന്ന ടാങ്ക് നിന്ന്. പിന്നെ ഇത് മിക്കുള്ളവർക്കും അറിയാമായിരിക്കും, അറിയാവുന്നൊരു സ്കിപ്പ് ചെയ്തോ അല്ല ഇനി കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇതെല്ലാവർക്കും അറിയാടെ ഒന്ന് പോടേ എന്നൊക്കെ പറയുന്നവരടുത്താണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. അപ്പോൾ മാക്സിമം ഇത് അറിഞ്ഞൂടാത്തവർക്ക് കാണുക, കാര്യം ഈ ടൈമിൽ ഫുഡില്ലാത്ത സമയമാണ്. അപ്പം മാക്സിമം എല്ലാവരും ഇത് ചെയ്ത് ഫുഡ് നമ്മളെ ഗപ്പിയൊക്കെ നല്ല നല്ലൊരു പ്രോട്ടീൻ കൂടി ഫുഡാണ്. വേറെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ എന്ന് പറഞ്ഞാൽ മിക്കുള്ളവരും കൊടുക്കുന്നതോടെയാണ്. എന്ന് പറഞ്ഞാൽ ഇത് തന്നെ ഡെയിലി നമ്മുടെ മൊയിന പോലെ കൊടുക്കുന്നൊരു ഫുഡാണ്. ഞാൻ പോലും നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴാണ് ഫുഡിൻ്റെ ഒപ്പം എനിക്ക് ഒരു ഇതുള്ളതുകൊണ്ട് ഞാൻ ഇപ്പം ഇതങ്ങനെ കൊടുക്കാറില്ല. പണ്ടൊക്കെ ഞാൻ കൊടുക്കുക നല്ല പ്രോട്ടീനുള്ള ഫുഡാണ്. അപ്പോൾ ഇത് നല്ല നല്ല വിറ്റാമിൻസിനും എല്ലാം എന്നാ ഫാറ്റ്സും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ഫുഡാണ്. ഫുഡല്ല, ഒരു കൾച്ചറാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇതിൽ നിന്ന് വെള്ളം എടുത്തിട്ട് എങ്ങനെയാണ് നമ്മൾ കൾച്ചർ ചെയ്യാമെന്നൊന്ന് നോക്കാം. അപ്പം ഫ്രണ്ട്സ്, അപ്പം നമ്മൾ വെള്ളം ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ആൽഗ കളർ ഷെയ്ഡ് വരുന്ന വെള്ളമാണ്. അപ്പം അതിനൊന്നും കുഴപ്പമില്ല. നിങ്ങൾ നമ്മുടെ മാക്സിമം നമ്മുടെ ഗപ്പിയിൽ നിന്നുള്ള വെള്ളം തന്നെ യൂസ് ചെയ്യുക. മറ്റേ വെള്ളം യൂസ് ചെയ്താലും ആവിയൊക്കെ ചെയ്തിത്തിരി എങ്കിലും താമസം എടുക്കുന്നുള്ളൂ. ഇത് മാക്സിമം മൂന്ന് ദിവസമെങ്കിലും വേണം ഈ കൾച്ചർ ആവാൻ. നമ്മളിത് വെക്കേണ്ട സ്ഥലം ഇരുട്ടുള്ള സ്ഥലമാണ്. അത് നമ്മൾ പറയുന്നുണ്ട് ഈ വീഡിയോയിൽ. ഫുള്ളായിട്ട് നിങ്ങൾ കണ്ണ് ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഈ ബക്കറ്റ് ഞാൻ വെക്കാൻ ഉപയോഗിച്ച സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റിയ ഒരു ഇരുട്ടാണ്. ഇവിടെയൊക്കെ വലിയ വെളിച്ചമോ അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. അപ്പം ഇവിടെയാണ് നിങ്ങൾ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെയാണ് വെക്കാറുള്ളത്. കാര്യം കൊതുകുകൾ കൂടുതലായിട്ടും വരുന്നത് എന്ന് പറഞ്ഞാൽ ഈ വെള്ളമൊക്കെ വന്ന് വീഴുന്ന സ്ഥലത്താണ്. ഇവിടെ പൈപ്പൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ വെക്കാൻ. അപ്പം ഇനി നമുക്ക് ഇതിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് ഇനി സംഭവങ്ങൾ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കിഴിയാണ് ഇവിടെ കെട്ടിയെടുത്ത് നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഇനി കിഴി നമ്മൾ ഇതിലിട്ട് വെക്കേണ്ടതാണ്. കിഴി ഇതിട്ട് നമ്മളൊരു ഏകദേശം അത് ഒരു രണ്ട് ദിവസമെങ്കിലും എടുക്കും ഇത് ഒന്ന് ഇതായി ആവാൻ തന്നെ. അപ്പം അപ്പം തന്നെ ഒരു സ്മെല്ല് വരാൻ നിർത്തും നമ്മളെ ഈ കൂത്താടികളെ ആകർഷിക്കണമായിരിക്കും. അപ്പം കിഴി കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ ഇത് സ്മെല്ല് എന്ന് പറഞ്ഞാൽ ഈ കൂത്താടി അല്ലാതെ വേറെ സംഭവം ഏഴ ഏഴ ജന്തുക്കളോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും കയറാതിരിക്കാൻ വേണ്ടി നമ്മളത് മൂടി വെക്കുക. മൂടി വെച്ചിട്ടൊരു കണ്ണുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു കൊതുവിന് കയറാൻ പറ്റുന്ന ഒരു അളവിലുള്ളൊരു കണ്ണാണ് നമ്മൾ ഇട്ട് വെക്കേണ്ടത്. അപ്പോൾ എന്തിനെങ്കിലും ഒരു തുണി എടുത്താൽ മതി, കോട്ടൺ തുണി അങ്ങനെ എന്തിനെങ്കിലും എടുത്താൽ മതി. അപ്പം എന്നിട്ട് നമ്മളൊരു കണ്ണിടണം. കണ്ണിട്ടിട്ട് നല്ലൊരു സൈഡ് ഫുള്ള് കെട്ടി വെക്കേണ്ടത്. അപ്പോൾ കണ്ണിട്ടിട്ട് നമുക്ക് എന്തോന്നൊക്കെ ചെയ്യണമെന്ന് ഇനി പറഞ്ഞുതരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളാണ്ട് ഇവിടെ ആണ്ട് ഓട്ടോ ഇട്ട് എടുത്തിട്ടുണ്ട്. ഓട്ടോ അല്ല, ഒരു കണ്ണിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കണ്ണ് വഴിയാണ് നമ്മളെ ഈ കൊതുകൾക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റുന്നത്. എന്നിട്ട് കൊതുകൾ കൂത്താടി നമ്മുടെ അതിൻ്റെ മുട്ടയിട്ട് കൂത്താടി ആവേണ്ടതാണ്. അപ്പം ഇങ്ങനെയാണ് നമ്മളെ വർക്കിംഗ് പ്രോസസ്സ്. ഇത്രേ ഉള്ളൂ. ഒരു ബക്കറ്റും അതേപോലെ തന്നെ നമുക്കൊരു കിഴി മാക്സിമം അഴുവണ നല്ല ഏതെങ്കിലും ഒരു പഴവർഗ്ഗത്തിലുള്ള എന്തെങ്കിലും തൊലിയായിരിക്കുന്ന നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഇരുട്ട് സ്ഥലം, ഞാൻ പറഞ്ഞ പോലെ തന്നെ തത്ത ഭയങ്കര വേളമാണ്, ഒന്ന് ക്ഷമിക്കുക. ഒരു ഇരുട്ട് സ്ഥലമാണ്. ഇവിടെ വലിയ രീതിയിലൊന്നും വെളിച്ചമടിക്കില്ല. രാത്രിയൊക്കെ ഇവിടെയൊക്കെ കൊതു, ഇവിടെ അങ്ങനെ ആരും താമസിക്കാൻ അങ്ങനെ ഒരു ഒരു കാട് പോലത്തെ രീതി. ഇവിടെ ഇങ്ങനത്തെ റബ്ബർ തോട്ടങ്ങളുണ്ടെങ്കിൽ അതിനെക്കാട്ടി നല്ലതാണ് ഇത്രയുടെ വേഗം ഈ കൊതുകൾ വരാൻ. അപ്പം ഇങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ വെക്കുക.
മൂന്ന് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ റിസൾട്ടിങ് വീഡിയോ നിങ്ങൾ കാണാൻ വേണ്ടി നിങ്ങൾ എൻ്റെ ചാനൽ ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തന്നെ വേഗം സബ്സ്ക്രൈബും ചെയ്യുക. അതേപോലെ ബെല്ലൈക്കനോടൊന്ന് ക്ലിക്ക് ചെയ്ത് വെക്കേണ്ടതാണ് മാക്സിമം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അതിൻ്റെ പ്രോസസ്സിങ് എങ്ങനെയാണ് എടുക്കേണ്ടത്, ഫീഡ് ചെയ്യേണ്ടത്, ഗപ്പിക്ക് എങ്ങനെയൊക്കെ ഫീഡ് ചെയ്യാം, ഇങ്ങനെ കഴിയണോ, എന്തായുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ആ വീഡിയോ പറയുന്നു. ആ വീഡിയോ നിങ്ങൾ മാക്സിമം കാണുക. ഇതെല്ലാവർക്കും അറിയാമായിരിക്കും, പക്ഷേ അത് വലിയ രീതിയിൽ ആൾക്കാർക്കൊന്നും അറിഞ്ഞൂടാത്ത കാര്യമാണെന്ന് പറഞ്ഞാൽ ഈ ഗപ്പിയൊക്കെ ഫീഡ് ചെയ്യേണ്ട ഒരു കാര്യങ്ങളെ. അപ്പോൾ അത് മാക്സിമം നിങ്ങൾ ഒന്ന് കേട്ട് വെക്കേണ്ട കാര്യമാണ്. അപ്പോൾ അപ്പോൾ ഗൈസ്, പിന്നെ ഇതേപോലെ ഒരു കാര്യം, വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് ഇപ്പം നമ്മളെ മൊയ്ന കൾച്ചറോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ഫുഡ് യൂസ് ചെയ്യാനാണ് കാര്യം. നല്ലൊരു പ്രോട്ടീൻ ഫുഡാണ്. നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് എങ്ങനെ ഒരു കൾച്ചർ നിർമ്മിക്കാന്നൊരു എന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് ഈ കൊതു കൂത്താടി എന്ന് പറഞ്ഞാൽ നല്ല പ്രോട്ടീൻ, നല്ല ഫാറ്റും അതേപോലെ തന്നെ കാൽഷ്യം എല്ലാം അടങ്ങിയൊരു ഫുഡാണ് ഞാൻ അതിൻ്റെ കൂത്താടി എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മളെ Guppy കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഇതാണ്. പക്ഷേ ചെറുതിൽ എന്ന് പറഞ്ഞാൽ ഇതിന് വളരെ അനുവദിക്കില്ല നമ്മൾ മാക്സിമം. ഈ ഈ നമ്മുടെ കൂത്താടി മുട്ട ഇട്ടതിന് ശേഷം അപ്പോഴേ നമുക്ക് ഗപ്പിക്ക് ഫീഡ് ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ ഇത് വളർന്ന് ഇവിടെ ഫുള്ള് കൊതുകളാവും. അപ്പോൾ അതിന് നിങ്ങൾ അനുവദിക്കൽ മാക്സിമം എന്ന് പറഞ്ഞാൽ അയൽവാസി അവർക്കൊക്കെ അവർക്കൊന്നും നമ്മൾ ശല്യപ്പെടുത്താൻ പാടില്ല. അപ്പോൾ ഇതിൻ്റെ സൈസ് അനുസരിച്ച് നമുക്ക് ഇതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യാവുന്നതാണ്. അപ്പം ഇതിപ്പം വളർച്ച അനുസരിച്ച് എന്ന് പറഞ്ഞാൽ ഓരോ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നിട്ട് ഇത് ഏതൊക്കെ നെറ്റ് വെച്ചാണ് കോരേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ അടുത്ത വീഡിയോ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിൻ്റെ തരക്കണ്ണ ബെല്ലൈക്കനോടൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളയക്കുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ ലഭിക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ signing out from Malayalam farm.